അവരത് അന്വേഷിക്കും.
ഇപ്പോൾ ഇത് ഈ കേസിൽ പ്രതിയായിരിക്കുന്ന ആളുകൾ താങ്കൾ കരുവന്നൂര് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദയാത്ര നടത്തിയിരുന്നല്ലോ, ആ ഒരു വിഷയത്തിൽ താങ്കളെ പരിഹസിച്ച ആൾക്കാരാണ്. എന്താണ് ഈ ഒരു അഭിപ്രായം?
അല്ല, അതൊക്കെ അവരുടെ രാഷ്ട്രീയമാണ്. അതിനെനിക്ക് യാതൊരു വിരോധവും അവരുടെ അടുത്തില്ല. ഞാൻ ചെയ്യാനുള്ള ജോലി ചെയ്തു. ആ ജോലി ജനങ്ങൾക്ക് ഗുണകരമാവും. അതിൻ്റെ സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയത്തില്ലേ?
യെസ്, അതെ അതെ.
അഡ്ജുഡിക്കേഷൻ കമ്മിറ്റിയുടെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞില്ലേ സുപ്രീം കോടതിയിൽ? അതൊക്കെ ഗുണകരം. അത് ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല, ജനങ്ങൾ തോൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അത് കോൺഗ്രസ്സുകാരനാണോ BJPക്കാരനാണോ മാർക്സിസ്റ്റുകാരനോ നോക്കിയിട്ടില്ല. അങ്ങനല്ല ചെയ്യുന്നത്. ഒരു ക്രൈം നടന്നു, അതിനകത്ത് ജനങ്ങൾ ദ്രോഹിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നോട്ടം മാത്രമേ ഉള്ളൂ. കരുവന്നൂരെന്ന് പറയുന്നത് പെട്ടെന്ന് എടുത്തുചാടി വന്നതല്ല. അതിനൊരു വർഷം മുമ്പ് ഞാൻ വന്നതല്ലേ. അന്ന് ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തതല്ലേ. അപ്പോൾ അതുപോലെ വരട്ടെ, നമുക്ക് നോക്കാം. പക്ഷെ അത് കോൺഗ്രസിനെ ഉപദ്രവിക്കാനോ BJPയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരെ ഉപദ്രവിക്കാനോ അങ്ങനല്ല. അങ്ങനെ അതിനെ നിങ്ങൾ കാണരുത്.
ഇതില് ഇന്നലെ ഒരു ഭിക്ഷ യാചിച്ചിട്ട് പണം സ്വരൂപിച്ചൊരു ഒരാളുണ്ട്.
കോൺഗ്രസ്സുകാരൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറയാതെ.
ഭിക്ഷ യാചിച്ചിട്ട് അദ്ദേഹത്തിന്റെ 1 ലക്ഷം രൂപയാണ് ഇതിൽ അവർ തട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും സാറിനൊന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കാര്യങ്ങൾ പറയുന്നു.
അല്ല, എന്നെ കാണുക എന്ന് പറഞ്ഞാൽ അവർ അല്ല, ഇടപെടാൻ എന്ന് പറഞ്ഞാൽ അവർ കാണേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ.
ഈ ഒരു വിഷയത്തിൽ ഇടപെടാനാണ് അവർ പറയുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹം തന്നെയാണ് ആഭ്യന്തരമന്ത്രി. അദ്ദേഹം അതിന് നടപടി സ്വീകരിക്കട്ടെ. അതിനകത്ത് രാഷ്ട്രീയമില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയം പാടില്ലല്ലോ. മുഖ്യമന്ത്രി അഡ്മിനിസ്ട്രേഷനിലായിട്ട് അതിനകത്തൊരു ബ്രേക്ക് ത്രൂ പ്രോഗ്രസ് നടത്തട്ടെ. പിന്നെ നമുക്ക് നോക്കാം. സോഷ്യൽ ഇമ്പാക്റ്റിൽ നമ്മൾ എങ്ങനെയാണോ ഇടപെടേണ്ടത്, ആ സോഷ്യൽ ഇമ്പാക്റ്റിന് മരുന്ന് കഴിക്കാൻ വരാം.